Karuvarakundu mandalam Congress കമ്മിറ്റിയുടെ സ്വാതന്ത്ര്യ സംരക്ഷണ സദസ്സും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരുടെ ചുമതലയേറ്റെടുക്കൽ ചടങ്ങും നടന്നു. സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗം എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി വി ആബിദലിയും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി ജിനേഷ് കെയും ചാർജെടുത്തു. DCC secretary Azeez Cheeranthodi, youth Congress ജില്ലാ vice president Nizam V Abidali, Joji K Alex, Hameed Haji, N K Gopalakrishnan, Vijayakumar MP, Imtiyaz Babu V, Shabeer Ali, Zakir Hussain, Jamsheer, Mujeeb, Asif, Rajeena, Babumani, Rasheed, Shoukath, Ismail, Razak തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. സദസ്സ് ഫുള്ള് നിറഞ്ഞ നിലയിലായിരുന്നു സദസ്സ്.
ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഒരു ഫലം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് പോകുന്ന ഒരു മുന്നണി ഉണ്ടാക്കാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞില്ല. അതുകൊണ്ട് പഞ്ചായത്ത് നിന്ന് സിപിഎം ഭരിക്കുന്ന സാഹചര്യമുണ്ട്. യുഡിഎഫ് ഒറ്റക്കെട്ടായി പോകേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട ശ്രീ വിജയകുമാർ എന്ന വിജയൻജിയാണ് യുഡിഎഫിന്റെ കൺവീനറായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള ശ്രീ ഗോപാലകൃഷ്ണൻ ഗോപാൽജി, അതുപോലെ മണ്ഡലം പ്രസിഡന്റായ ബാബു, രണ്ടുപേരെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരായി, സീനിയർ വൈസ് പ്രസിഡന്റുമാരായി നിയമിച്ചിട്ടുണ്ട്. അവരെ ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. ഇതൊക്കെ കോൺഗ്രസിന്റെ ഒരു പുതിയ നേതൃനിരയാണ്. ഇനി കോൺഗ്രസിന് ഒരു പുതിയ ഉന്മേഷം ഉണ്ടാവണം, പുതിയൊരു ഊർജം ഉണ്ടാവണം, പുതിയ ഒരു ആവേശം ഉണ്ടാവണം. ഞാൻ പറഞ്ഞല്ലോ, അത് കോൺഗ്രസിന് ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല, ജോജി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ പേരക്കുട്ടികൾക്കും ഒക്കെ ഈ നാട് നമ്മൾ ജീവിച്ചതുപോലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമില്ലാതെ ജീവിക്കുന്ന, ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് വിശ്വാസമായാലും അവർക്കിവിടെ ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാൻ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല എന്ന് ഈ കാലം തെളിയിച്ചതാണ്. കോൺഗ്രസിനെ എഴുതി തള്ളിയവരുണ്ട്. രാഹുൽ ഗാന്ധിയെ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിരിച്ചു വരാൻ കഴിയില്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കും രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് 5 വർഷക്കാലം വേണമോ ഇപ്പോൾ തന്നെ കഴിയുമോ എന്നുള്ളത് കാലം കൊണ്ട് നമുക്ക് തെളിയിക്കേണ്ട കാര്യം കൂടിയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ രാജ്യത്തെ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഒരു ഭരണകൂടത്തിനും ഒരു പ്രധാനമന്ത്രിക്കും അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ത്യയിലെ ജനങ്ങൾ അത് അനുവദിക്കില്ല എന്നതിന്റെ തെളിവാണ് ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ ബിജെപിയുടെ നരേന്ദ്രമോദിയുടെ ഏറ്റവും ശക്തമായ കേന്ദ്രങ്ങളെന്ന് പറഞ്ഞിരുന്ന ഉത്തർപ്രദേശിൽ പോലും ഇന്ന് ഏറ്റവും കൂടുതൽ സീറ്റ് ഇന്ത്യ മുന്നണിക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്, എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അയോധ്യ പോലുള്ള, ഫൈസാബാദ് പോലുള്ള സീറ്റിൽ പോലും BJP പരാജയപ്പെട്ടത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് പോലും 1.5 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രം നേടി വിജയിക്കേണ്ടി വന്നത്. അപ്പൊ ജനങ്ങൾ ഇന്ന് ഭരണകൂടവും പ്രധാനമന്ത്രിയും മന്ത്രിമാരും തമ്മിലടിപ്പിക്കുവാൻ മതത്തിന്റെ പേരിൽ പല നിയമങ്ങളും കൊണ്ടുവന്ന് തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾ ജാതിക്കും മതത്തിനും അതീതമായി ഇന്ത്യയുടെ മണ്ണ് എല്ലാവർക്കും ഉള്ളതാണ് എന്ന് വിളിച്ചു പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. നമ്മൾ അല്പം കൂടി നമ്മൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ 35 സീറ്റിന്റെ കുറവാണ് നമുക്കുണ്ടായത്, നമ്മുടെ മുന്നണിക്കുണ്ടായത്. അതിൽ നമുക്ക് തന്നെ വലിയ പങ്കുണ്ട്. കാരണം പലരും ഇത്രയും വലിയ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്കുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. നമ്മളിൽ പലരും പോലും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ച ഏക നേതാവേ ഉള്ളായിരുന്നു, അത് ശ്രീ രാഹുൽ ഗാന്ധി മാത്രമാണ്. അദ്ദേഹത്തിന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ UP-യിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 3-4 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. പലരും അവിടെ പോലും പറഞ്ഞത് എത്ര സീറ്റ് കിട്ടും, 10 സീറ്റ് കിട്ടും, അതിൽ കൂടുതൽ സീറ്റ് കിട്ടുമോ എന്ന് പറഞ്ഞപ്പോ രാഹുൽ ഗാന്ധി പറഞ്ഞു ഉത്തർപ്രദേശ് ചരിത്രം മാറ്റിമറിക്കും, ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാകും എന്ന് പറയുകയുണ്ടായി. ചില കണക്കുകൂട്ടൽ തെറ്റിയിട്ടില്ല എങ്കിൽ ഇന്ന് ലഭിച്ചതിനേക്കാൾ സീറ്റ്, അതായത് നമ്മൾ അധികാരത്തിലെത്തിക്കുന്ന രീതിയിലേക്ക് UP മുഴുവൻ.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ karuvarakundu mandalam Congress committee പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന വി ആബിദലിക്കും karuvarakundu മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി ചാർജ് എടുക്കുന്ന കുട്ടനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഇന്ന് രാജ്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ നിമിഷത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാത്ത, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരങ്ങളെ ഒറ്റിക്കൊടുത്ത ഇന്ത്യയിലെ മറ്റു പാർട്ടികൾ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു എന്നുള്ളത് കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷകരമാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ബ്രിട്ടീഷുകാരന് ഒറ്റിക്കൊടുത്തവർ 947 ഓഗസ്റ്റ് 15-ാം തീയതി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ കൈകളിൽ നിന്നും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏറ്റുവാങ്ങിയപ്പോൾ കറുത്ത സായിപ്പിൻ വെളുത്ത സായിപ്പിൽ നിന്ന് കറുത്ത സായിപ്പിലേക്ക് നടത്തിയ അധികാര കൈമാറ്റം മാത്രമാണ് രാജ്യത്ത് നടന്നത് എന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നും പറഞ്ഞ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം 948 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യയിലാകമാനം ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചപ്പോ കൽക്കട്ടയിലെ തെരുവീതികളിൽ ഇന്ത്യയുടെ ദേശീയ പതാക പട്ടിയുടെ വാലിൽ കെട്ടി അവഹേളിച്ച ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം 950 ജനുവരി 26-ാം തീയതി ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചപ്പോ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാത്തവർ ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷകരമായി നമ്മുടെ മുന്നിലുള്ളത്.